തിരുവനന്തപുരം ശംഖുമുഖം ഓൾ സെയിൻറ്സ് റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഉദ്ദേശം അൻപത് വയസ്സിന് മുകളിൽ പ്രായം വരുന്നയാളിന്റെ ഒരു ദിവസം പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയത്. ശ്രീനന്ദ എസ് പി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീനന്ദ, ഇയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു ആറു മണിയോട് കൂടിയാണ് ഒരു മധ്യവയസ്കന്റെ മൃതദേഹം തിരുവനന്തപുരം ശംഖുമുഖം ഓൾ സെയിൻറ്സ് കോളേജ് റോഡിന് സമീപത്ത് നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഒരാളൊഴിഞ്ഞ പറമ്പിലായിരുന്നു ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഒരു ഉദ്ദേശം അൻപത് വയസ്സിന് മുകളിൽ പ്രായം വരുമെന്നാണ് പോലീസ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാൾ പ്രദേശവാസി എന്നാണ് ഇപ്പോൾ ലഭി ലഭ്യമാകുന്ന പ്രാഥമിക വിവരം എന്ന് പറയുന്നത്. മൃതദേഹത്തിന് ഒരു ദിവസത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. നാളെ നാളെ ആയിരിക്കും പോസ്റ്റ്മോർട്ടവും മറ്റു നടപടികളും ഒക്കെ തന്നെ ഉണ്ടാവുക. ഇയാൾ ഭാര്യയുമായിട്ട് വേർപിരിഞ്ഞ് താമസിക്കുന്ന ഒരു വ്യക്തിയെന്നാണ് അവിടെ ചുറ്റുവട്ടത്തുള്ളവർ പറയുന്നത്. ഇയാൾ എന്താണ് ഇയാൾ ആ പറമ്പിലേക്ക് എത്താനുള്ള കാരണം, എന്താണ് മരണകാരണം എന്നൊന്നും തന്നെ നമുക്ക് വ്യക്തമല്ല. ആളൊഴിഞ്ഞ പറമ്പാണ്, ആരും തന്നെ ശ്രദ്ധിക്കാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് ഈ ഒരു ഒരു ദിവസത്തോളം എടുത്തത്. ഈ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്താനായി ഒരു ദിവസത്തിൽ കൂടുതൽ എടുത്തത് ആളൊഴിഞ്ഞ പറമ്പായതുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ദേവിക.
ശരി.